Minikutty എപ്പോഴും തോട്ടത്തിലെ ചക്കമരത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും. അവൾക്കൊരു സംശയമുണ്ട്. എന്തുകൊണ്ടാണ് തങ്കപ്പൻ ചേട്ടന്റെ വീട്ടിലെ ചക്കകൾ ഇത്ര വലുതും എന്റെ വീട്ടിലേത് എപ്പോഴും ചെറുതുമാകുന്നത്? ഒരു ദിവസം അവൾ തീരുമാനിച്ചു, ഇതിന്റെ രഹസ്യം കണ്ടെത്തണം. രാവിലെ നേരത്തെ തോട്ടത്തിലേക്കിറങ്ങി മണ്ണ് കിളച്ച് പരിശോധിച്ചു. മരത്തിന്റെ തായ്തടിയിൽ തൊട്ടുനോക്കി. എന്നിട്ടും ഒന്നും മനസ്സിലായില്ല. അവളുടെ അയൽക്കാരി സുമക്കുട്ടി ഇതുകണ്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വലിപ്പം വരണമെങ്കിൽ ശരിയായ പരിചരണം വേണം മിനി. ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. ഇതിലൊരാൾ റെഗുലർ ആണെങ്കിൽ മാത്രമേ നല്ല ഫലം കിട്ടൂ. മിനിക്കുട്ടിക്ക് അപ്പോഴും കാര്യം പിടികിട്ടിയില്ല. വൈകുന്നേരം തങ്കപ്പൻ ചേട്ടൻ വന്നപ്പോൾ അവൾ ചോദിച്ചു, ചേട്ടാ, നിങ്ങൾക്ക് മാത്രം എങ്ങനെയാണ് ഇത്ര വലിയ ചക്കകൾ കിട്ടുന്നത്? തങ്കപ്പൻ ചേട്ടൻ ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, ഞാൻ എല്ലാ ആഴ്ചയും വരും. മരത്തിന് താങ്ങുകൊടുക്കും, തടമെടുത്ത് വളമിടും. അങ്ങനെയാണ് നല്ല ഫലം കിട്ടുന്നത്. Minikutty ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, ഹും, അതായത് വലിപ്പം കിട്ടണമെങ്കിൽ ഒരാൾ സ്ഥിരമായി അറ്റൻഷൻ കൊടുക്കണമല്ലേ? എന്നിട്ടവൾ ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സമയം ചോദിച്ചു, ചേട്ടാ, ഇനി ഞങ്ങളുടെ വീട്ടിലേക്കും ആഴ്ചയിലൊരിക്കലൊന്ന് വന്നൂടെ? അടുത്ത ആഴ്ച മുതൽ ഗ്രാമത്തിൽ സംസാരമായി. മിനിക്കുട്ടിയുടെ ചക്കകളിപ്പോൾ വലുതാകുന്നുണ്ട്. പക്ഷെ ആരും രഹസ്യം ചോദിച്ചില്ല. കാരണം എല്ലാവർക്കും കാര്യം മനസ്സിലായിരുന്നു.